എനിക്കെന്തെങ്കിലും ഒരു സന്തോഷം വന്നാൽ അതിന് ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയുസില്ല. ഞാനിങ്ങനെ സന്തോഷിച്ചിങ്ങനെ വരുന്നതായിരിക്കും, അപ്പോഴത്തേക്ക് അതിൻ്റെ ഇരട്ടി സങ്കടം വരുന്നു. എന്തൊരു കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ സങ്കടം വരിക കുടുംബത്തോടെയാണ്. എന്നാലും അതിലും എനിക്ക് സങ്കടമില്ല കേട്ടോ. അത് ഞാൻ എന്താ പറയുക, തരണം ചെയ്ത് മുന്നോട്ട് പോണല്ലോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കിന്ന് ഫസ്റ്റ് ഡേ ആ രണ്ടായിരത്തി ഇരുപത്താറ് നല്ല സന്തോഷമുള്ള ദിവസം. എൻ്റെ ഡ്രസ്സ് കുറച്ച് ഡ്രസ്സ് പോയിക്ക് ഷോപ്പിൽ കൊണ്ടാച്ചിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ച് എല്ലാ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇരുപത്തിനാല് മണിക്കൂറാകുന്നതിൻ്റെ മുന്നേ ഒക്കെ പോയി. ഒന്നാമത്തെ കാരണം പറഞ്ഞുതരാം. ഒന്ന് വന്നത് രണ്ട് ബാഡ് ന്യൂസാണ് വന്നത്. ഒന്ന്, നമ്മൾ സ്കൂട്ടി എടുത്തിട്ട് ഒന്നര വർഷമായി. ഒരു സ്കൂട്ടീൻ്റെ കഥ അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അത് പോലീസ് സ്റ്റേഷനിലുണ്ട് കേസ്. എൻ്റെ എൻ്റെ അടുത്തുനിന്ന് ഒരാൾ വണ്ടി വാങ്ങിയിട്ട് ഞാൻ എൻ്റെ പേരിൽ നിന്ന് മാറ്റാണ്ട് നാലാൾക്ക് കൈമാറി. അത് വലിയൊരു കഥ അവിടെ കിടക്കുന്നുണ്ട്. രണ്ടാമത്തത്, ഈ വണ്ടി എടുത്തിട്ട് ഒന്നര വർഷമായി. അപ്പോൾ അതിൻ്റെ സർവീസും കാര്യങ്ങളെല്ലാം മറ്റേ ഫ്രീ ആയിട്ടുള്ളതാണ്. നമ്മളിങ്ങനെ ഇടയ്ക്ക് കൊണ്ടുപോകും, അതെല്ലാം കഴിഞ്ഞും കൊണ്ടുവരും. ഇടയ്ക്ക് ഞാൻ മുഹമ്മദോട് ചോദിക്കും, ടയറ് മുറുക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. കാരണം മുഹമ്മദ് സ്പീഡിൽ പോകുമ്പോൾ ടയറ് തെറിച്ച് വന്നതിന് പിന്നെ എണ്ണ ഉണ്ടായാൽ ലൈസൻസ് ഉണ്ടായാൽ കഴിഞ്ഞ് ഞാൻ വിചാരിച്ചത്. പിന്നെ നമ്മളെ സുരക്ഷിതത്തിന് ഹെൽമെറ്റും വേണം. ബാക്കിയുള്ളതൊന്നും എനിക്ക് തിരിഞ്ഞിക്കില്ല. ഇന്നലെ മുഹമ്മദ് വണ്ടി എടുത്ത് വയനാട്ടിൽ പോയിക്കേനു. ഇപ്പം വിളിക്കുന്ന വണ്ടി ഇങ്ങനെ ഇവിടെ പിടിച്ചിട്ടാണുള്ളത്, പുക ടെസ്റ്റ് ചെയ്തിക്കോന്ന് ചോദിച്ചിട്ട്. അന്നേരം എനിക്കിങ്ങനെ ഒരു പുക ടെസ്റ്റുള്ളത് ഓർമ്മ തന്നെ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് കഴിച്ചിലാകും. രണ്ടായിരത്തി അഞ്ഞൂറ് ഫൈൻ ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ നമ്മളെ പഴയ വീട് വാടക കൊടുത്തേക്കേനു. ആദ്യ പ്രാവശ്യം കൊടുത്ത് അന്ന് യു ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പം കയ്യലാന്ന് വിചാരിച്ചിട്ട് മിണ്ടാണ്ടെന്ന്. അന്നേരം ഞാൻ ആ വീടിൻ്റെ വീഡിയോ ഒന്നും ഇടലുമില്ലേ. അന്ന് ഒരു മാസം നിന്ന് പോയി. ഇപ്പോൾ രണ്ടാമതൊരാൾ വന്ന് ഒരു മാസം ആയിക്കില്ല, ഓരും പോന്ന.
ആദ്യത്തെ നിന്ന ആൾ കാരണം പറഞ്ഞത്, പക്ഷെ ഓറ് തെറ്റ് പറയുന്നില്ല, ഇടയിൽ കച്ചറ ഇട്ടിട്ട് ആ കച്ചറ കിണറ്റിലേക്ക് അങ്ങനെ ലീക്കായി വെള്ളം വൃത്തികേടായിട്ടാണ് ഓറ് പോയത്. അപ്പം രണ്ടാമത്തെ ആളെടുത്ത് ഞാൻ പറഞ്ഞിക്ക് നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല, മോന് വരുന്നുണ്ട്, ഓൻ്റെ നിക്കാഹ് ആടുന്ന് നടത്തണം, എന്നിട്ടാ കൊടുക്കുന്നുള്ളൂ എന്നെല്ലാം പറഞ്ഞു. ആ അങ്ങനെയല്ല ഇങ്ങനെയല്ല, നിങ്ങൾ പിന്നെ ഒന്ന് തരണം. പിന്നെ അവിടെ വേറൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് വാടക കൊടുക്കുന്നതല്ല, നമ്മൾ ഇടയ്ക്ക് പോയിട്ട് അവിടെ നിൽക്കും. അപ്പോൾ എന്താക്കുക, നല്ല വൃത്തിയുണ്ടാവും, സാധനങ്ങളെല്ലാം അവിടെ ഉണ്ട്. കട്ടിൽ, കിടക്ക, അല്ല കട്ടിൽ, അൾമാറ, മറ്റേ ടേബിള്, കസേര, മറ്റുള്ള പാത്രങ്ങളെല്ലാം, അത് ഗ്യാസ് കുറ്റി, ചൂല്, മഫ്, ബക്കറ്റ്, പാട്ട, ബൾബ്, ഫാന്. വാടകക്കൊന്നും പോകുമ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലല്ലോ, ഒരു പാട്ട വരെ ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് ഇടയ്ക്ക് നിൽക്കേണ്ടത് കൊണ്ട് നമ്മൾ അതെല്ലാം സെറ്റാക്കുന്ന വാടകയ്ക്ക് വരുന്നവർക്ക് അതെല്ലാം വലിയൊരു ഉപകാരമാണ്. വാടക സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ എന്താക്കുക, അങ്ങനെ അങ്ങ് കൊടുക്കുക. ഒരാൾ വന്ന് ഒരു വൃത്തിയാക്കി ഒരു പോയി, അടുത്ത ആൾ വന്ന് അങ്ങനെ അങ്ങ് പോവല്ലോ. രണ്ട് ദിവസം എന്റെ ഊപ്പാടിളകിക്ക് അത് വൃത്തിയാക്കിയിട്ട്. അങ്ങനെ ഓരോ ഇന്ന് വിളിച്ചറിഞ്ഞിക്ക് നമ്മൾ പോന്ന. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളത്. എന്തോ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ടെൻഷൻ. ഞാൻ ഇപ്പോൾ എന്തോ അറിയല, ആ പഴയവരനെ പറ്റിയൊന്നും ടെൻഷൻ ആവണ്ട, അത് വാടക കൊടുത്തല്ലോ, നല്ല മൈൻഡിലൊന്ന് ഫ്രീ ആക്കി ഡെയിലി നാലും അഞ്ചും വീഡിയോ എല്ലാം ഇട്ട് അങ്ങനെ അങ്ങ് പോകുന്നുണ്ടേനു. അപ്പോഴാണ് ഈ ഒരു ഇത് വന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ പറയുന്നതുമായിട്ട് എന്താ പറയുക, രണ്ട് രാജ്യത്ത് കിടക്കുന്നതെന്ന് തന്നെ പറയണം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ വീഡിയോ എന്നുള്ളത്. അപ്പം നമ്മളൊരു ബർത്ത്ഡേ പരിപാടിക്ക് പോയ ഒരു വീഡിയോ ഉണ്ടേനും. അപ്പോൾ അതെന്തായാലും ഇതിലേക്ക് കൊടുക്കുമ്പോൾ ഞാൻ ഇന്നത്തെ വിശേഷങ്ങൾ പറയാമെന്ന് വിചാരിച്ചതാണ്. അതായത് അനിയത്തീൻ്റെ മോളെ കുട്ടീൻ്റെ ഒരു ബർത്ത്ഡേ പരിപാടിയാണ്. നമ്മളെല്ലാവരും നടന്നിട്ട് അടുത്തേക്ക് പോയി, അതാ നിങ്ങൾ നേരത്തെ കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളടുത്തി ഫുഡെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ പോയത് ഷോപ്പിലേക്ക് ഡ്രസ്സെല്ലാം എടുക്കാൻ കുട്ടിക്ക്. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് കൊണ്ടുവന്ന് അന്ന് ഈ വള ബർത്ത്ഡേ ഒരു ദിവസം, നേരെ പിറ്റേന്ന് എൻ്റെ ആങ്ങളുടെ മോൻ്റെ ബർത്ത്ഡേ ഉണ്ടേനു. അപ്പം അതെല്ലാം അനിയത്തീൻ്റെ പുരേന്ന് കഴിഞ്ഞ്.
അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങ് പോന്ന് അന്ന് അന്നാടന്ന് പിറ്റേന്ന് വൈകുന്നേരം നമ്മളിങ്ങ് പോകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ അല്ല, ശരി ഞാൻ പറഞ്ഞത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കഥയാണ്. മുഹമ്മദ് ഇപ്പം വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ട് കാര്യങ്ങൾ, എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു ഇനിയിപ്പം അതായിക്കൊണ്ട് വരാണ്ടിരിക്കണ്ടല്ലോ. വന്നവരെല്ലാം ഇങ്ങ് സ്വീകരിച്ച രണ്ട് കൈയും കൂട്ടിയിട്ട് ആരെ ഒഴിവാക്കണ്ട. നമ്മളോട് ആരെല്ലാം വരുന്നത് എല്ലാവരെയും പക്ഷെ രോഗം തരാണ്ടിരിക്കട്ടെ, രോഗത്തുനിന്ന് പഠിച്ച രക്ഷപ്പെടുത്തി തരട്ടെ. ഇതെല്ലാം ഇപ്പം പൈസ കൊണ്ട് തീർക്കാൻ പറ്റുന്നതല്ലേ, ഒക്കെ ശരിയാവുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവും, ഞാനീ പറഞ്ഞത് കാര്യങ്ങളിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബെല്ലാം ഒന്ന് കൂടുന്നുണ്ട്, വീഡിയോസെല്ലാം ഒന്ന് അനങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് എന്തെങ്കിലുമെല്ലാം ഒരു മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ആ വേറൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക. ആയിരിക്കും അപകടവും രോഗവും ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ. ഞാൻ പിന്നെ ഇതൊന്ന് പറഞ്ഞേ ഉള്ളൂ. നമുക്കൊരാളോട് പറഞ്ഞാൽ നമ്മളെ സങ്കടം മാറുമല്ലോ. മോനെ വണ്ടി ഓടിച്ചെന്ന് എനിക്കൊരാളോട് പറഞ്ഞുകൂടാ, ഒന്നും ഒന്നും പറഞ്ഞുകൂടാ, എല്ലാവരും കൈമുട്ടിച്ചിരിക്കും. അങ്ങനത്തെ ഒരു കാലമല്ലേ ഇത്. നമ്മളാൾക്കാർ പ്രത്യേകിച്ച്. പിന്നെ അയ്യോ പാവമെന്ന് പറയാ പുറത്തുള്ളവല്ലോ. അപ്പം നിങ്ങളെല്ലാം ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാ അല്ലാ. ഞാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഓക്കെ.